പെരുമ്പിലാവ് കൊരട്ടിക്കരയിൽ ബിഹാർ സ്വദേശി അബ്ദുൾ സത്താറിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു.
കർണാടക സ്വദേശി നജീബ് പാഷ ആണ് അറസ്റ്റിലായത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ കുന്നംകുളം CI Rajesh K മേനോന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. ഒരാഴ്ച മുമ്പ് കൊരട്ടിക്കര അമ്പലത്തിന് പുറകിലുള്ള സ്വകാര്യ പറമ്പിലെ കുളത്തിലാണ് ബീഹാർ സ്വദേശിയായ അബ്ദുൾ സത്താറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മദ്യപിച്ച് കാൽതെറ്റി വീണതോ ആത്മഹത്യയോ ആകാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. വെള്ളത്തിൽ വീണ് ശ്വാസം മുട്ടിയുള്ള മരണമാണെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നാൽ കഴുത്തിൽ അസ്വാഭാവിക മുറിവ് കണ്ടതോടെയാണ് പോലീസ് മരണം സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തിയത്. രാത്രിയിൽ മദ്യപിച്ച ശേഷമുണ്ടായ വഴക്കാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. ചെറിയ പേനക്കത്തി ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ആക്രമണത്തിന് ശേഷം സത്താറിനെ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. അബ്ദുൾ സത്താറിന്റെ സുഹൃത്തായിരുന്നു നജീബ് പാഷ. ഇരുവരും ഒരുമിച്ച് ഇഷ്ടിക കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. സംഭവ ദിവസം സത്താറിനോടൊപ്പം ചാവക്കാട് നിന്ന് പ്രതിയും കൊരട്ടിക്കരയിലേക്ക് വന്നു. മദ്യം വാങ്ങി കഴിക്കുന്നതിനായാണ് ആളൊഴിഞ്ഞ പറമ്പിലെത്തിയത്. മദ്യപിച്ച ശേഷം ഇരുവരും പണം സംബന്ധിച്ച് തർക്കമുണ്ടാകുകയും സത്താറിനെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പ്രതിയുടെ മൊഴി. സത്താറിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച കത്തി കിണറ്റിൽ നിക്ഷേപിച്ചുവെന്നായിരുന്നു പ്രതി പറഞ്ഞിരുന്നത്. കത്തി കണ്ടെടുക്കുന്നതിനായി തൃശൂരിൽ നിന്ന് പ്രത്യേക എഞ്ചിൻ കൊണ്ടുവന്ന് വെള്ളം വറ്റിച്ച ശേഷം പരിശോധന നടത്തി. പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നറിഞ്ഞ് വൻ ജനാവലി പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി ആർ നിശാന്തിന്റെ നിർദ്ദേശപ്രകാരം DYSP P Viswambharan, circle inspector Rajesh K Menon, SI TP Farshad എന്നിവർ അടങ്ങുന്ന സംഘമാണ് കേസന്വേഷിച്ചത്. TCV news, Kunnamkulam.